ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാനും ചേട്ടനും കൂടി വീട്ടിലെ പണിയെല്ലാം ഒരുവിധം ഒതുക്കിയിട്ട് ഈ റൂണി മോളെ കൂട്ടിലാക്കാൻ വേണ്ടി കൂട് മേടിക്കാനായിട്ട് പോവാ കേട്ടോ.
റൂണി എവിടെ? റൂണി
അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. തറ നിറയെ മൂത്രം ഒഴിച്ചിടും. നമുക്ക് സഹിക്കാൻ പറ്റണാവുന്നതിൻ്റെ പരമാവധി സഹിക്കാൻ പറ്റും, പക്ഷേ ഇവളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ഭയങ്കര ഇടങ്ങേറ് പെങ്കൊച്ചാണത്. ഞാനാണെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ഒഴിക്കുമ്പോൾ തുടച്ച് തുടച്ച് ഞാൻ മടുത്തു. അവൾക്കുള്ളായിരുന്ന കൂടെടുത്തിട്ട് ലിയോക്ക് കൊടുത്തു. അപ്പം അവൾക്ക് വേണ്ടിയിട്ട് കൂട് മേടിക്കാൻ നമ്മൾ വന്നു. ദാണ്ടേ ഷോപ്പിലെത്തി കേട്ടോ. ഷോപ്പിലെത്തി നമ്മൾ പിന്നെ കൂട് മാത്രമല്ല കേട്ടോ നമ്മൾ മേടിച്ചത്. നമ്മൾ എന്താ പറയുക, ഇതേ മോഡൽ ഇതിനേക്കാൾ ഇച്ചിരി കൂടി വലിയ കൂടാട്ടോ. അപ്പോൾ അവിടുത്തെ ഓണർ അവിടെ ഇല്ലായിരുന്നു. നമുക്ക് ഈ ഈ ഒരു വലിപ്പം ദാണ്ടേ ഇവർ കിടക്കണുണ്ടോ, ഈ ഒരു വലിപ്പമുള്ള കൂടാണ് നമുക്ക് വേണ്ടത്.
ചെറുത്
അപ്പം അത് ആ മറ്റേ അപ്പുറ സൈഡിലിരിക്കുന്ന കൂട് നമ്മളോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പക്ഷേ നമുക്കൊരു എന്താ പറയുക, ഒരു മനസ്സിന് പിടിച്ചില്ലാത്തതുകൊണ്ട് നമ്മളത് മേടിത്തില്ല.
അവൻ എടുക്കണ കേട്ടോ, ഫുഡ് കഴിക്കുന്നുണ്ട്.
ചേട്ടൻ അപ്പത്തേക്ക് റോക്കി മോനെ പോലെ ഇരിക്കുന്ന ഒരാളെ അവിടെ കമ്പനിക്ക് കിട്ടി. ഇപ്പം ചേട്ടൻ മാവന് ഭയങ്കര കമ്പനിയുണ്ട്. കടിയനാണ്, കടിയൻ, നല്ല കടി അടിക്കും. എനിക്ക് കടി കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയില്ല. ഞാൻ ഇപ്പറൊരു കുഞ്ഞു കുരുപ്പുണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് പോയിട്ട് അതിനെ കുറേ കൊഞ്ചിച്ചു വിട്ടു. ഭയങ്കര സ്നേഹമാട്ടോ ചെറുതിന്, പക്ഷേ ചെറുത് കടിക്കും.
ഇത് സ്നേഹം നോക്കി.
ഞാൻ അതുകൊണ്ട് ആ കടിയൻ്റെ അടുത്തേക്ക് പോയില്ല.
ഓടാ, എന്താ ഇങ്ങനെ കിടക്കണേ?
പക്ഷേ കുറേ പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതെന്തുവാ എന്താ പറയുക, വല്ലാതെ തളർന്ന് കിടക്കും പോലെ, ഫുഡൊന്നും കഴിക്കാതെ തളർന്ന് കിടക്കും പോലെ, എഴുന്നേക്കണമൊന്നുമില്ലായിരുന്നു.
എന്താടാ അത്? ഉറങ്ങോ
രണ്ടാളുണ്ട് കേട്ടോ. അതാണ്ട് ഈ കറമ്പൻ കൊച്ചിന് കുഴപ്പമില്ല, അവൻ എഴുന്നേറ്റ് നല്ല ഉഷാറൊക്കെ ആയിട്ടിരിക്കും. എന്നാലും അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കണില്ല, അങ്ങോട്ട് കിടക്കുവാണ്, തലയൊക്കെ പൊക്കി വെച്ച് കിടക്കണുണ്ട്. പക്ഷെ മറ്റേത് അങ്ങനെയല്ല, വല്ലാതെ തളർന്ന് കിടക്കും പോലെ. ഇതാ നമ്മുടെ ഈ കുഞ്ഞു കർമ്മൻ അവിടെ കിടക്കട്ടെ. എനിക്ക് ഇഷ്ടമായത് മറ്റേ ഇപ്പുറത്തെ സൈഡിൽ വേറൊരു ആശാത്തി കിടക്കണ്ടായിരുന്നു, ആ ആശാത്തിനെയാണ് എനിക്ക് ഇഷ്ടമായത്.
ചേട്ടാ? ഡോഗ് ഫുഡ് വേണമായിരുന്നു.
അപ്പോൾ ഇതാ പിന്നെ റൂണിക്ക് ഒരു ഷാമ്പു മേടിക്കണമായിരുന്നു.
ആഹാ,
ഞാൻ ആ ഷാമ്പു മേടിച്ചു. ലൊസോലോടെ ഷാമ്പു ഒരെണ്ണം മേടിച്ചു. പിന്നെ ഡ്രൈ ഫുഡ് ഇതില്ലായിരുന്നു, ഡ്രൈ ഫുഡ് ഒരെണ്ണം മേടിച്ച്.
പെഡിഗ്രി.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. അപ്പോൾ ദാ പിന്നെ ലിയോ കുട്ടിന് വേണ്ടിയിട്ടുള്ള ഫുഡ് നോക്കി. ലിയോ കുട്ടിന് നമ്മൾ ഫുഡ് മേടിച്ചു. പിന്നെ പിന്നെ എന്താ മേടിച്ചേ, പിന്നെ ലൊസാലോടെ തന്നെ ഫ്ലോർ ക്ലീനർ നമ്മൾ മേടിച്ചു. കാരണം പെറ്റ്സിനൊന്നും നമ്മുടെ ഉപയോഗിക്കുന്ന ലൈസോളിൻ്റെ ഒന്നും ലോഷൻ ഇട്ടിട്ട് എന്താ പറയുക ഉപയോഗിച്ചാൽ അതുങ്ങൾക്ക് ബോഡി ഇൻഫെക്ഷൻ ആവും. അതുകൊണ്ട് നമ്മൾ പെറ്റ്സിൻ്റെ തന്നെ ഈ കണ്ടോ ആ കുഞ്ഞിക്കുറുപ്പിനെ കണ്ടോ, ദാണ്ട് ആ നിൽക്കണേ, അവനെ ചേട്ടൻ എടുത്തില്ല, കാരണം അവന് ഇച്ചിരി അഴുക്ക് പിടിച്ചിരിക്കുമായിരുന്നു അതുകൊണ്ട്. പക്ഷേ എനിക്ക് അവനായിട്ട് ഇഷ്ടം, പാവമായിരുന്നു. മറ്റവനെ കൊഞ്ചിക്കണ കാണുമ്പോൾ തന്നെ ഇവന് ഭയങ്കര കുശുമ്പാണ്. ഞാൻ എവിടെ പറഞ്ഞിരുന്നേ ലൊസാലോടെ ഇത്. അപ്പോൾ ആ ലൊസാലോടെ ഇത് തന്നെയാണ് പെറ്റ്സിന്, പെറ്റ്സിൻ്റെ തന്നെ ഇത് ലോഷൻ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ഫ്ലോറിൽ വേറെ ലോഷനൊക്കെ വെച്ച് ഉപയോഗിക്കുമ്പോൾ അതുങ്ങൾക്ക് ഇൻഫെക്ഷൻ ആവും. നമ്മുടെ റൂണിക്ക് തന്നെയായാലും അങ്ങനെ ഫസ്റ്റ് ടൈമിലൊക്കെ റൂണിക്ക് റോക്കിക്കൊക്കെ വന്നായിരുന്നു, ഭയങ്കര ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ ലൊസാലോടെ തന്നെ ഇതാണ്. ലൊസാലോടെ മാത്രമല്ല, ഇതുപോലെ പെറ്റ്സിന് ഉപയോഗിക്കാൻ പറ്റിയ പെറ്റ്സിൻ്റെ തന്നെ ഇത് കിട്ടും, ലോഷൻ കിട്ടും. പെറ്റ്സ് കെ എന്താ പറയുക, കേജൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ആ ലോഷൻ കിട്ടും. അത് വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ബില്ലൊക്കെ ചെയ്ത് നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ആശാനും ആശാത്തിയും കൂടെ നോക്കി നിൽക്കോട്ടെ, നിങ്ങൾ പോവാണോ എന്നുള്ള രീതിയിലാണ് നോക്കിക്കുന്നത്.
അതുപോലത്തെ ഒരു കുഞ്ഞിനെ കിട്ടുമായിരുന്നു. റോക്കി ഭയങ്കര വലിപ്പോ.
ചേട്ടനാണെങ്കിൽ അവനെ അങ്ങ് പിടിച്ചു പോയി.
അയ്യോടാ പാവം, എന്ത് സ്നേഹമാണെന്നറിയാമോ ഇതുങ്ങൾക്ക്. പൂച്ചകൾക്ക് അത്ര സ്നേഹമില്ല കേട്ടോ, പക്ഷെ ഇവന് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ദാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. വിളിച്ച് വീട്ടിലെത്തി. ഇപ്പം ചേട്ടൻ പറയുവാണ് കേട്ടോ, ചേട്ടൻ എന്നെ കളിയാക്കുന്നത്, എൻ്റെ റൂണിമോള് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ, പാവാട്ടോ.
ഗജിനിയാണ്, ഗജിനി. അതാ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ വീടിന്റെ വീഡിയോ എടുത്ത് വെക്കും.
നമ്മളെവിടെ പോയാലും റൂണിമോള് വെയിറ്റ് ചെയ്തിരിക്കും.
എന്നിട്ട് ചിലപ്പോൾ മറന്നു പോകും തിരിച്ചു വരുമ്പോഴേ.
ആ ജനലിൻ്റെ അവിടുന്ന് മാറില്ല. ചേട്ടൻ എന്നെ കളിയാക്കണേണ് കുടൂരിൻ്റെ അടുത്ത് പറയണേ, ഗജിനിയാണ് ഗജിനിന്ന്.
അപ്പൊ തിരിച്ചു വരുമ്പോൾ ഇതാണ് അവനവന്റെ വീടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
വീടിൻ്റെ ഇറങ്ങുമ്പോഴും വീടിൻ്റെ വീഡിയോ എടുത്തിടും, കയറുമ്പോഴും വീടിൻ്റെ വീട് തന്നെയാണോ എന്ന് വീഡിയോ എടുത്തിടും എന്നും പറഞ്ഞ് ചേട്ടൻ എന്നെ കളിയാക്കിയതാണത്.
മൊത്തത്തിൽ മണത്ത് നോക്കൂ, ആരെയാ പപ്പ എടുത്ത് എന്നെ കൂടാതെ എന്ന്.
ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ചേട്ടൻ എന്നെ കളിയാക്കൽ കുറച്ച് കൂടുതലാണ്. അതപ്പോഴത്തേ റൂണിമോളോട് കുശലം പറച്ചനെയാണ്. എൻ്റെ പൊന്നെ, റൂണിമോളെ കൂട്ടിലാക്കാൻ വേണ്ടിയാണ് കൂട് വെക്കാൻ പോയി, പക്ഷെ നമുക്ക് കൂട് കിട്ടിയില്ല. അപ്പോൾ അപ്പൂസ് റൂണിമോളോട് കുശലം പറയണ കേട്ടപ്പോൾ അപ്പൂസ് അടുത്ത് പോയിട്ട് നോക്കിയിരിക്കും കേട്ടോ.
എന്താ റൂണി ഇമ്മാതിരി മണക്കണത്? ഇരുപത്തി
അപ്പോൾ ദാ റൂണിമോൾക്ക് എത്ര കുശലം പറഞ്ഞാലും റൂണിമോൾക്ക് പിന്നെ റൂണിമോൾ സ്മെല്ല് തന്നെയാണ്.
വേറെ ആരെ എടുത്തേന്നാണ് ചോദിക്കണത്.
കാരണം അവിടെ ചെന്നപ്പോൾ കുറേ അവനെ എടുത്തല്ലോ, അവനെടുത്തപ്പോൾ ആ ഒരു സ്മെല്ല് കിട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്.
കൊച്ചിന് കൊടുക്കേട്ടാ, സ്നാക്സ് കൊടുക്ക്.
അതുകൊണ്ടാണ് അവൾ ആ പുറകെ കടന്ന് മണത്തോണ്ട് കിടക്കണത്.
ഇല്ല ഇല്ല, അമ്മ എടുത്തിട്ടില്ല, അമ്മ എടുത്തിട്ടില്ല.
പിന്നെ തേടെ ഓടി ചാടി കയറണുണ്ട് കേട്ടോ. പിന്നെ ആ അവൾക്ക് ബിസ്ക്കറ്റ് മേടിച്ചായിരുന്നു കേട്ടോ. ആ അത് കൊടുക്കാൻ വേണ്ടി വിളിച്ചതാണ്. ഫസ്റ്റ് ടൈം കൊടുത്തപ്പോൾ ആ ബിസ്ക്കറ്റ് കൊടുത്തപ്പോൾ അവൾ കഴിച്ചില്ല.
അത് തരും തരും തരും.
പക്ഷേ പറഞ്ഞു കാശ് പോയില്ലേ എന്ന് പറഞ്ഞ് എന്നോട് മെക്കിട്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എടുക്കണ്ടെന്ന് എന്ന് പറഞ്ഞ് എന്നെ കുറേ ഒച്ചപ്പാടൊക്കെ എടുത്തു കേട്ടോ.
മണത്തങ്ങട്
ആശാത്തി പിന്നെ കഴിച്ചു. ഫസ്റ്റ് ടൈം എന്നെ വഴക്കേൽപ്പിക്കാൻ വേണ്ടി ആ കുറുമ്പി കഴിച്ചില്ല.
ആ പൊട്ടിക്കാന്ന് മനസ്സിലായി, അതാണ് കുത്തിയിരുന്ന് നോക്കണത്.
പക്ഷേ പിന്നീട് ആ സാധനം കഴിച്ചത് ചേട്ടനത് മുറിച്ചുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഞാൻ അതിനുമുമ്പ് ഇവിടെ പറഞ്ഞു നിർത്തി. അപ്പോൾ ആ ചേട്ടനത് മുറിച്ച് കൊടുക്കാൻ വേണ്ടി കൊണ്ട് ആദ്യത്തെ അവൾ കഴിച്ചില്ല കേട്ടോ. ചേട്ടൻ കുറേ കളിയാക്കി, ചേട്ടൻ നിന്നും പോലെയൊക്കെ കാണിച്ചിട്ടാണ് ആശാത്തിക്ക് കൊടുക്കുന്നത്.
അച്ചോ
പക്ഷേ ആശാത്തി ആദ്യം എന്നെ പറ്റിച്ച്, എന്നെ പറ്റിച്ചതല്ല, എന്നെ വഴക്ക് കേൾപ്പിച്ച്.
എന്താടി
റൂണി
പക്ഷേ രണ്ടാമത് വന്നിട്ട് തിന്നു.
ലൊസാലോ?
അവൾക്കത് ഭയങ്കര ഇഷ്ടമായി.
അച്ചു റൂണി പപ്പ തിന്നു.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു അധികം കൊടുക്കണ്ട, അധികം കൊടുത്താൽ ശരിയാവില്ല എന്നും പറഞ്ഞ് പിന്നെ ചേട്ടൻ കൊടുപ്പിച്ചില്ല.
മമ്മി തരാം, ഇങ്ങോട്ട് വാ.
അത് കണ്ടോട്ടോ, ഇപ്പോൾ കണ്ടോട്ടോ, അവളവിടെ ഇട്ടിട്ട് പോകും. ദുഷ്ടത്തിയാണ് ദുഷ്ടത്തി.
ഇഷ്ടമായില്ലേ?
ഇന്ന് ലിയോക്ക് ഗ്രേവിയാ.
ആ ഗ്രേവി.
അത് കളഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞു
എടി കുരിപ്പേ, നീ കാരണല്ലേ പപ്പേനെ വഴക്ക് പറയണ. എന്ത് പോയി തിന്നടി, തിന്നടി പോയി
റൂണി.
തിന്ന തിന്ന.
അമ്മ എന്താണ്?
വഴക്ക് പറഞ്ഞപ്പോ മനസ്സിലായി.
ജംബോ ജ്യൂസ്. ആ, ഇങ്ങനെ ഇരിക്കുമ്പോ ഇവിടെ കണ്ണ് ഗ്രീൻ കളറാടി ലൈറ്റ് അടിക്കുമ്പോ. പക്ഷെ റോക്കി ഭയങ്കര.
ഇരുന്ന് ഫുഡ് കഴിക്കണ റൂണി.
വാ വാ, ഫ്ലാറ്റില്ലേ? റൂണി സിറ്റ്.
ഓവർ കൊടുക്കണ്ട കേട്ടോ. Gas gas.
അങ്ങനെടാ.
റൂണി എവിടെ അടി കിടക്കണേ? ആ റൂമിൻ്റെ ഉള്ളിലല്ല, അതുകൊണ്ട് ഇവിടെയാണ് അടി കിടക്കണേ. ഇങ്ങോട്ട് വാ. ദേ നിന്റെ ചേച്ചി കൂടി ചേച്ചി കിടക്കണ്ട തറയില്. ഇവിടെ വാടി, അവിടെ ആരും ഇല്ലടി.
അവിടെ ഒരു കുഞ്ഞമ്മായി ഇരിപ്പുണ്ടോ?
എടി ഈ കൊച്ചിനെ തല്ലണേ, നിന്നെ കടിക്കൂട്ടോ അവള് പിടിച്ചിട്ട്.
കടിക്കണേ.
എന്നാ ആടി തല്ലല്ലേ എൻ്റെ കൊച്ചിനെ.
എന്നെ അടിക്കും.
കുടോ എടി അതിന് വിറി.
അവളെന്നെ എങ്ങനെ കടിക്കുന്നു നോക്കി.
വേണ്ട കുടു, അതിനെ പോരിന് പോവല്ലേ കുടു. പാവം എൻ്റെ പുള്ള.
റൂണി.
എൻ്റെ പുള്ളേനെ ഇഞ്ചക്ഷൻ എടുക്കാൻ ഈ ആഴ്ച കൊണ്ടുപോകണം. ആ അടുത്ത ആഴ്ച കൊണ്ടുപോകണം. ദേ പോര്, രണ്ടും പോരാണ്, രണ്ടും പോര്. കൊടുക്ക് റൂണി, കടി കൊടുക്ക് റൂണി.
അപ്പൊ ദാ ഗൈസ്, റൂണി സുന്ദരി ആയിക്കൊണ്ടിരിക്കുകയാണ്. റൂണി,
എനിക്ക് കുറേ തോർത്തെടുക്കാൻ മേടിച്ചിട്ടുണ്ട്.
റൂണി, റൂണി, റൂണി മോളെ.
നമുക്ക് സ്പ്രേ അടിച്ചോണ്ട് വാട്ടാ. ഈ തോർത്ത് കൊടുത്ത് മാറ്റി വെക്കണേ. ഉണങ്ങട്ടെ. ഉണ്ടോ ഞാൻ പോയി കയറിപ്പോയി. ഇനി ഇവിടെ ഇരിപ്പിരുന്നോളൂ.
വ്യൂ കണ്ടു നോക്ക്.
അപ്പോൾ ദാ നമ്മൾ ഹോട്ടലിലെത്തി കേട്ടോ. അവിടെ സ്വർഗം എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലായിട്ടാണ് നമ്മൾ വന്നത്, കുമ്പളത്തുള്ള. അപ്പോൾ ദാ അവിടെ ഒരു കായലിൻ്റെ തീരത്തുള്ള ഹോട്ടലാണ്. അടിപൊളിയാട്ടോ. നമ്മൾ പുറത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. നല്ല വ്യൂ ആട്ടോ അവിടെ. അപ്പോൾ നമ്മൾ വന്ന വണ്ടിക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ ദാണ്ടേ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദാ അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നല്ല എന്താ റഷായിരുന്നു കേട്ടോ അവിടെ. എന്താ പറയുക, സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മൾ സീറ്റൊക്കെ കിട്ടി, നമ്മൾ ഇരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഫുഡൊക്കെ ഓർഡർ ചെയ്യണതാണ്. അപ്പോൾ ദാ ഞാനപ്പം ഞാനും പിള്ളേരും കള്ളപ്പമാണ് പറഞ്ഞത്. ചേട്ടൻ പിന്നെ പാൽക്കപ്പയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ചേട്ടന് കൈ വെച്ച് ചേട്ടൻ കഴിക്കില്ല, ചേട്ടൻ പാൽക്കപ്പയായതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് കഴിക്കും. കപ്പ മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ മീനിൻ്റെ കുറച്ച് ഗ്രേവിയും കഴിച്ചു. ഞങ്ങളാണെങ്കിൽ കള്ളപ്പവും പ്രോൺസ് റോസ്റ്റും ക്രാബ് റോസ്റ്റും ഓർഡർ ചെയ്തു. കുടുവിന് ക്രാബ് റോസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക് പോകണം. പിള്ളേരൊക്കെ തനിച്ചാണ്. നമ്മൾ വന്നപ്പോൾ ഇത്രയും ഇരുട്ടിയിട്ടില്ലായിരുന്നു. ഇറങ്ങാറായപ്പോഴത്തേക്കും നല്ല ഇരുട്ടായിട്ടോ. ഇരുട്ടായപ്പോഴത്തേക്കും നല്ല രസമായിരുന്നു കാണാനായാലും. അപ്പോൾ ദാ നമ്മളിനി തിരിച്ച് പോകണം. അപ്പോൾ ദാ ചേട്ടൻ ഇതേ അടുത്ത് ചേട്ടൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൂസ് അടുത്ത് പോയിട്ട് അതാണ്ട് ആ അപ്പൂസ് നിൽക്കുന്നതിന് തൊട്ടപ്പുറത്താണ് അതിൻ്റെ കായലിൻ്റെ മതിൽ. അപ്പൂനൊന്നും ഒരു പേടിയില്ല, ചുമ്മാ അതിൻ്റെ പോയി ഉരുണ്ട് വീഴാനായിട്ട് കൊച്ചു പോയി നിൽക്കുവാണ്. അപ്പോൾ ദാ നമ്മൾ തിരിച്ച് പോവാട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.